നമസ്കാരം. തൃശ്ശൂർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ, അതായത് ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങളും വീഡിയോകളും ഫോട്ടോകളും ഒക്കെ ചിത്രീകരിക്കാൻ വിലക്കുള്ള സ്ഥലത്ത് നിന്ന് നമ്മുടെ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ റീൽസ് ചിത്രീകരണം വിവാദമാണ്. അദ്ദേഹം തന്നെയാണ് റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അദ്ദേഹം തന്നെയാണ് റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ റീൽസ് ചെയ്യാനോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാനോ ഒക്കെ അവിടെ കോടതി വിലക്കുള്ള സ്ഥലമാണ്. മുൻപ് ജസ്ന സലീം എന്ന ഒരു പെൺകുട്ടി അവിടെ പോയി കേക്ക് മുറിക്കുന്നതും അവിടെ ക്ഷേത്ര ദർശനം നടത്തുന്നതുമായിട്ടൊക്കെയുള്ള ഒരു റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അവിടെ വീഡിയോ എടുത്തിരുന്നു. അത് കോടതിയിലെത്തി വിവാദമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത് അവിടെ വീഡിയോ എടുക്കാനോ റീൽസ് ചിത്രീകരിക്കാനോ പാടില്ല എന്നുള്ളത്. ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ മുതൽ വീഡിയോകൾ ചിത്രീകരിക്കാനുള്ള അവകാശം നിഷേധിച്ചിരിക്കുകയാണ്. കോടതിയാണ് നിഷേധിച്ചത്. അതിനെ ലംഘിച്ചാണ് ഇപ്പോൾ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം തന്നെ പങ്കുവച്ചത്. അതിനുള്ള കാരണം അവർക്ക് എന്തുമാകാം എന്നുള്ള ധാർഷ്ട്യമാണോ, അതോ ഗുരുവായൂർ ക്ഷേത്രം അവർക്ക് സ്വന്തമായുള്ളതാണ്, ഗുരുവായൂരപ്പൻ്റെതല്ല? അല്ല, ഗുരുവായൂരപ്പനാണെങ്കിൽ ആർക്കും അവിടെ കാണാമല്ലോ. യേശുദാസിനെ പോലും അവിടെ കയറ്റിയിരുന്ന് കയറ്റാൻ അനുവദിക്കുന്നില്ല. യേശുദാസ് അഹിന്ദു ആയത് കാരണം അവിടെ കയറ്റാൻ ഞാൻ ഹിന്ദുവാണെന്ന് എഴുതി കൊടുത്താൽ മാത്രം അവിടെ കയറ്റാം എന്ന് പറഞ്ഞ ക്ഷേത്രവാഹികൾ ഭാരവാഹികളാണ് അവിടെ ഉള്ളത്. അങ്ങനെ മറ്റൊരു വിഭാഗത്തിലുള്ള മതത്തിലുള്ള ആർക്കും ഈ ദൈവത്തെ കണ്ടുകൂടാത്ത സ്ഥിതിക്ക് ഈ ദൈവങ്ങളുടെ കിടപ്പാടം റീൽസായി ചിത്രീകരിച്ച് മറ്റുള്ളവരെ കാണിക്കുന്നതിൽ എന്താണ് യുക്തി? മറ്റുള്ളവരെ വീഡിയോയും ഫോട്ടോയും എടുക്കുന്നതിൽ നിന്ന് വിവാഹ ചടങ്ങുകളിൽ നിന്ന് വരെ ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. ആരെങ്കിലും ഒരു വിവാഹത്തിന് പോലും അവിടെ ഒരു വീഡിയോയോ ഫോട്ടോയോ എടുക്കാനുള്ള അനുവാദമില്ല. ആ സ്ഥിതിക്ക് ഇദ്ദേഹം ഒരു വീഡിയോ എടുത്ത് അവിടെ ക്ഷേത്ര ദർശനത്തിന്റെ വീഡിയോ എടുത്ത് അവിടെ നിന്ന് സോഷ്യൽ മീഡിയകളിൽ പങ്കുവെക്കുമ്പോൾ അതിലുള്ള ആ ധാർഷ്ട്യം എന്താണ്? ബി ജെ പിക്ക് എന്തുമാകാം എന്നുള്ളതാണോ, അതോ ഇനി അബദ്ധം പറ്റിയതാണോ, അതോ കോടതി വിധി എന്താണെന്ന് അദ്ദേഹം അറിഞ്ഞില്ലേ? എന്തായിരിക്കാം അതിനുള്ള കാരണം? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പനുണ്ടെങ്കിൽ ആർക്കും പോയി അവിടെ കാണാമല്ലോ. ആർക്കും എന്ന് പറയുമ്പോൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആർക്കും അവിടെ പോയി കാണാം എന്ന് പറഞ്ഞിരുന്നാലും ചില വിഭാഗങ്ങൾക്ക് അവിടെ ചെല്ലാൻ പറ്റില്ല. ഹിന്ദു വിഭാഗം തന്നെയാണെങ്കിലും മാറ്റി നിർത്തപ്പെടുകയാണ്. അത് നമ്മുടെ ഹിന്ദു വിഭാഗത്തിലുള്ള ഒരു അനിശ്ചിതത്വം തന്നെയാണ്. അതിനെ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഈ ഫോട്ടോയും റീൽസും എടുത്ത് ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചതിന് എതിരെ പരാതി നൽകിയിട്ടുണ്ട് കോടതിയിൽ. കോൺഗ്രസ് നേതാവ് അനൂപാണ് പരാതി നൽകിയിട്ടുള്ളത്. ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ പരാതി നൽകിയിട്ടുള്ളത് കോൺഗ്രസ് നേതാവ് വി ആർ അനൂപാണ്. അദ്ദേഹം ചോദിക്കുന്നത്, ജസ്ന സലീം എന്ന പെൺകുട്ടി അവിടെ വീഡിയോയും റീൽസും ചിത്രീകരിച്ചതിനെ തുടർന്ന് കോടതി വിലക്കപ്പെട്ട സ്ഥലങ്ങളിൽ എങ്ങനെ വീഡിയോയും റീൽസും ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാൻ കഴിയും? ഇത് ഒരു കോടതി അലക്ഷ്യമല്ലേ? കോടതി വിധിയുള്ളപ്പോൾ എങ്ങനെ അത് സാധിക്കും? അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ് പരാതി കൊടുത്തിട്ടുള്ളത്. ടെമ്പിൾ അതോറിറ്റിക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അവർ ആ പരാതിയിൽ വിശദമായി പഠനം നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പഠനം നടത്തട്ടെ. എന്നാൽ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അത് പരിശോധിക്കട്ടെ എന്നുമാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്ററുടെ മറുപടി വന്നിട്ടുള്ളത്. ഇവരുടെ ശ്രദ്ധയിലൊക്കെ ഇനി എപ്പോഴാണ് ഈ വീഡിയോയും റീൽസും ഒക്കെ ശ്രദ്ധയിൽപ്പെടുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. നമുക്കറിയാം, അതീവ നിയന്ത്രണമുള്ള ഏക മേഖലയിലാണ് ഈ വീഡിയോ ദൃശ്യം പകർത്തിയിരിക്കുന്നത്. വിഷു ദിനത്തിൽ പോലും മാധ്യമങ്ങൾ പോലും അവിടെ ചിത്രം പകർത്താനോ വീഡിയോ പകർത്താനോ ഉള്ള അനുവാദം കൊടുത്തിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ചിത്രം പകർത്തിയിരിക്കുന്ന സ്ഥലത്ത് മറ്റുള്ളവർക്കും ചിത്രം പകർത്താമോ? ഇതറിയാതെ മറ്റുള്ളവരും ഈ റീൽസ് കണ്ടുകൊണ്ട് അവിടെ റീൽസ് പകർത്താനായി എത്തില്ലേ? അറിയാതെ തന്നെ അവിടെ റീൽസ് പകർത്തിയാൽ എന്തായിരിക്കും ടെമ്പിൾ പോലീസിന്റെ നിലപാട്? തീർച്ചയായും അവർ കേസെടുക്കില്ലേ? ആ സ്ഥലത്തേക്ക് എത്തുന്ന സന്ദർശകരോട്, ഭക്തരോട് അവിടെ ഔദ്യോഗികമായി തന്നെ മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ വീഡിയോകളും ചിത്രങ്ങളും പകർത്താൻ പാടില്ല എന്നുള്ളത് അവിടെ കൂടെ കൂടെ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. ഔദ്യോഗികമായി തന്നെ അവർ അനൗൺസ് ചെയ്യുന്നുണ്ട്. ടെമ്പിൾ പോലീസിന്റെ ഭാഗത്തു നിന്നും അവിടുത്തെ ദേവസ്വം ബോർഡ് അധികൃ അധികൃതരുടെ ഭാഗത്തു നിന്നും അവിടെ തീർച്ചയായും അവിടെ അനൗൺസ്മെന്റ് നൽകുന്നതാണ്, അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നതാണ്. ഇതെല്ലാം മറികടന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു റീൽസ് ചിത്രീകരണം അവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെയായാലും ദേവസ്വം ബോർഡ് അത് അതോറിറ്റിയുടെ ടെമ്പിൾ പോലീസിന്റെ ശ്രദ്ധയിൽ ഈ ഒരു ദൃശ്യങ്ങൾ പെട്ടിട്ടില്ല എന്ന് പറയുന്നതിൽ അത്ഭുതമുണ്ട്. ഈ വീഡിയോ മറ്റുള്ളവരും കണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും കണ്ട് വളരെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ടെമ്പിൾ പോലീസും ദേവസ്വം ബോർഡ് അധികൃതരും ഈ വീഡിയോ കണ്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇനി ടെമ്പിൾ അതോറിറ്റി എന്താണ് പറയുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇത് തിണ്ണമെടുക്കാണോ അതോ ഞങ്ങൾക്ക് എന്തുമാകാം എന്നുള്ള ഭാവമാണോ? മറ്റുള്ളവർക്ക് പാടില്ല ഞങ്ങൾക്കാകാം എന്നാണോ? അതോ ഗുരുവായൂരപ്പനെ എല്ലാവർക്കും കാണാം എന്നുള്ള ആ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുകയാണോ? എന്താണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളതെന്ന് ഇനി പോലീസ് വ്യക്തമാക്കട്ടെ. ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഗുരുവായൂർ അമ്പലത്തിൽ സന്ദർശനം നടത്തി വിലക്കപ്പെട്ട സ്ഥലങ്ങളിൽ വീഡിയോയും ചിത്രങ്ങളും എടുക്കാൻ നിരോധിക്കപ്പെട്ടിട്ടുള്ള മേഖലയിൽ നിന്നുള്ള ആ റീൽസ് ചിത്രീകരണം കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണ്ടി ഒന്നുകൂടി നമുക്ക് കാണിക്കാം. കണ്ടോളൂ.